ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഏത് പ്ലാന്റ്സുകളായാലും ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും വെറും 50 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മിനിമം 3 പ്ലാന്റ്സുകൾ എടുക്കുമ്പോഴാണ് ഈ ഒരു 50 രൂപ പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കസ്റ്റമറുടെ താല്പര്യപ്രകാരം ഇന്ത്യൻ പോസ്റ്റ് വഴിയും പ്ലാന്റുകൾ അയക്കാറുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ ഈടാക്കുന്നതാണ്. ഇത് നമ്മൾ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഇത്രയൊക്കെ കൊറിയർ ചാർജ് വരുമോ എന്നുള്ളത്. ഇതുപോലെ മുഴുവൻ മണ്ണ് കളഞ്ഞല്ല പ്ലാന്റ്സുകൾ അയക്കുന്നത്, അല്പം മണ്ണോട് കൂടിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. ഇതുപോലെ റോൾ ചെയ്ത് പേപ്പറിൽ റോൾ ചെയ്ത് അതിനുശേഷം ഹാർഡ് ബോർഡ് റോളാക്കി നല്ല സേഫായിട്ടാണ് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സുകൾ എടുക്കുമ്പോൾ മിനിമം 3 പ്ലാന്റ്സിന് 70 രൂപയാണ് കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ് വരുന്നത്. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ചിലരെങ്കിലും പറയുന്ന ഒരു കംപ്ലയിൻസ് ആണ്, ഞാൻ പറഞ്ഞ അഡ്രസ്സിലല്ല നിങ്ങൾ പ്ലാന്റ്സ് അയക്കുന്നത്, മറ്റേതോ അഡ്രസ്സിൽ മറ്റേതോ സ്ഥലത്താണ് പ്ലാന്റ്സുകൾ എത്തിയതെന്ന്. ഒരിക്കലുമല്ല, നിങ്ങൾ തന്ന അഡ്രസ്സ് അതേപടി പേസ്റ്റ് ചെയ്ത് കോപ്പി ചെയ്ത് പ്രിൻ്റ് എടുത്താണ് ഞങ്ങൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കറക്റ്റ് അഡ്രസ്സ് തരാനായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് വൺ വരുന്നത് ക്ലെറോഡ്രൻഡ്രോണിൻ്റെ വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് 50 രൂപയ്ക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹോയാണ്. ഹോയയുടെ ഒരുപാട് കളേഴ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റ്സിനാണ് 50 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കണിക്കൊന്നയല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം, കനേഡിയൻ കൊന്നയാണ്. ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് തമ്പർജിയ കോക്സീനിയാണ്. തമ്പർജിയ കോക്സീനിയ പോലെ തന്നെ എല്ലാ സമയങ്ങളിലും ഈ വെരിഗേറ്റഡ് തമ്പർജിയയിലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ്സ് ആണ് പീലിയ പ്ലാന്റ്സ്. ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇതിൻ്റെ ലീഫുകൾ നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് തമ്പർജിയ ഇറക്റ്റ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ചെറിയ പ്ലാന്റിൽ, ഈ ഒരു സൈസ് പ്ലാന്റിൽ പോലും ഇതിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് പർപ്പിൾ പാഷൻ പ്ലാന്റ് ആണ്. ഇതിനെയും നമുക്കൊരു ഹാഫ് ഇൻഡോറായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. യെല്ലോ ഫ്യൂഷൻ എന്നറിയപ്പെടുന്ന കലാത്തിയ പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന ഈ പ്ലാന്റിനും വെറും 50 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ജാസ്മിനാണ്. പിങ്ക് ജാസ്മിനും ഈ ഒരു കോംബോയിൽ വരുന്ന, ഈ ഒരു ഓഫർ വീഡിയോയിൽ വരുന്ന പ്രൈസ് 50 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വൺ ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്, മരാന്ത പ്ലാന്റ് ആണ്. ഈ പ്ലാന്റും സിംഗിൾ ഷൂട്ടൊന്നുമല്ല, ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല ബുഷി പ്ലാന്റ് ആണ്. ഇതിനെ ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താവുന്നതാണ്. നെക്സ്റ്റ് വൺ വേറൊരു മരാന്ത പ്ലാന്റ് തന്നെയാണ്. എല്ലാത്തിൻ്റെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ കാണുമ്പോൾ കണ്ടുപരിചയമുള്ള പ്ലാന്റുകൾ തന്നെ ആയിരിക്കും. അടുത്തതായിട്ട് ഒരു ഇക്സോറയാണ്, ഒരു ഓഫ് വൈറ്റ് ഇക്സോറ പ്ലാന്റ് ആണ്.
വലിയ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്, മിനിയേച്ചർ ടൈപ്പ് അല്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോ ഇക്സോറയാണ്. യെല്ലോ ഇക്സോറയുടെ മിനിയേച്ചർ ടൈപ്പ് അല്ല, വലിയ പൂക്കളുണ്ടാകുന്നത് തന്നെയാണ്. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിനും 50 രൂപ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ പിങ്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള പ്ലാന്റാണ്. ഈ സൈസ് നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായിട്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ്. സീഡ് മുളപ്പിച്ച പ്ലാന്റാണ്. നല്ല വെൽ റൂട്ടഡായി നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് മൾബറി പ്ലാന്റാണ്. ഈ മൾബറി പ്ലാന്റിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. നമ്മൾ അയച്ചു തരുന്നതിൻ്റെ മദർ പ്ലാന്റ് ആണ്. തിങ്ങി നിറഞ്ഞ കായകളാണ്. എന്തോരം കായാണ്, ആയിരക്കണക്കിന് ഫ്രൂട്ടാണ് ഇതിലുണ്ടായി നിൽക്കുന്നത്. ഇത് ഒരുപാട് വലുപ്പമുള്ള ഫ്രൂട്ടല്ല, പക്ഷെ നിറച്ചും കായകൾ ഉണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഹോയയാണ്. ഹോയയുടെ റെഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെയും ജിഫി പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. ഈ സൈസിൽ നല്ല ജിഫിയിൽ നല്ല റൂട്ടായി നിൽക്കുന്ന പ്ലാന്റാണ്. അടുത്തതായിട്ട് യെല്ലോ ലോലിപോപ്പ് പ്ലാന്റാണ്. ലോലിപോപ്പ് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത, നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാലാണ് നന്നായിട്ട് പൂക്കളുണ്ടാകുന്നത്. ഫസ്റ്റ് സ്റ്റേജ് മാത്രം ഒന്ന് പരിചരണം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് വൺ വരുന്നത് മോർണിംഗ് ഗ്ലോറിയാണ്. മോർണിംഗ് ഗ്ലോറിയുടെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല വള്ളിയൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു മെറൂൺ ആൻഡ് യെല്ലോ ഷെയ്ഡിലുള്ള മാരിഗോൾഡ്, ചെണ്ടുമല്ലി എന്നും ഇതിന് പൊതുവായിട്ട് വിളിക്കാറുണ്ട്. ഇത് ഒരുപാട് ഹൈറ്റ് വെക്കാതെ തന്നെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കർട്ടൻ ക്രീപ്പറാണ്. കർട്ടൻ ക്രീപ്പർ ഇതുപോലെ നമുക്കിങ്ങനെ കർട്ടൻ പോലെ പിടിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. നല്ല പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് അലമാണ്ടയുടെ യെല്ലോ ഷെയ്ഡാണ്. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ടൈപ്പല്ല. ചെറിയ പ്ലാന്റിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോ റോസിൻ്റെ ഡബിൾ പെറ്റലാണ്, മൾട്ടി പെറ്റൽ. ഇതിൽ നമുക്ക് ബോൺസായി ആക്കി എടുക്കാനും എളുപ്പമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ഹോയയാണ് കേട്ടോ. വൈറ്റ് ഹോയയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് സ്നോറോസാണ്. പിങ്ക് സ്നോറോസും നല്ല ഹെൽത്തി ആയ പ്ലാന്റുകൾ തന്നെയാണ്. നമ്മൾ വിത്തൗട്ട് പോട്ടായിട്ടാണ് ഈ പ്ലാന്റിനെ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ജാക്കോബിനയുടെ ഒരു പിങ്ക്, പിങ്കും അല്ല റെഡും അല്ലാത്ത നല്ലൊരു ഡാർക്ക് പിങ്കാണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. മൂന്ന് കളേഴ്സ് നമ്മളെടുത്ത് അവൈലബിൾ ആണ്. അടുത്തായിട്ട് വരുന്നത് നന്ദ്യാർവട്ടാണ്. നന്ദ്യാർവട്ടം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ മൾട്ടി പെറ്റലാണ് കേട്ടോ. വലിയ പൂക്കളോട് കൂടിയ മൾട്ടി പെറ്റൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹണി സക്കിളാണ്. ഹണി സക്കിളിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം, ചെറിയ പ്ലാന്റിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവും. മാത്രമല്ല എല്ലാ സമയങ്ങളിലും നല്ല സുഗന്ധമുള്ള പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ ഗ്രാൻഡിഫ്ലോറ. ഇതിനെ ബംഗാൾ ട്രംപറ്റു എന്നും വിളിക്കുന്നു.
ചെറിയ പ്ലാന്റിൽ തന്നെ ഇതിലും നിറച്ചും പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ആമസോൺ ബ്ലൂ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ചെറിയ സൈസ് പ്ലാന്റിൽ തന്നെ എന്തോരം പൂക്കളാണ് ഉണ്ടായി നിൽക്കുന്നത്. ഈ സൈസ് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അടുത്തതായിട്ട് സർവ്വസുഗന്ധിയാണ്. സർവ്വസുഗന്ധിയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഈ സൈസ് നല്ല വെൽ റൂട്ടഡ് പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ്റെ ഒരു പ്രത്യേകത, വർഷത്തിൽ ഒരിക്കലാണ് പൂക്കളുണ്ടാകുക. എന്നാൽ ഉണ്ടാകുന്ന സമയത്ത് നിറഞ്ഞ പൂക്കളായിരിക്കും. കട്ടിങ്സ് പിടിപ്പിച്ച ഈ സൈസ് പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സെനീഷ്യോ ക്രീപ്പറാണ്. സെനീഷ്യോ ക്രീപ്പറിനെ ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പറായിട്ടും നമുക്ക് വളർത്താവുന്നതാണ്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റി കൂടിയാണ്. അടുത്തതായിട്ട് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു ഡബിൾ ഷെയ്ഡ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ സൈസ് പ്ലാന്റാണ്, ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് തമ്പർജിയ കോക്സീനിയ. തമ്പർജിയ കോക്സീനിയ നിങ്ങൾക്കറിയാം, എല്ലാ കാലാവസ്ഥയിലും എല്ലാ സമയങ്ങളിലും ഈ തമ്പർജിയയിൽ നിറച്ചും പൂക്കളുണ്ടാവാറുണ്ട്. അടുത്തായിട്ട് വരുന്നത് റിബൺ ഗ്രാസാണ്. റിബൺ ഗ്രാസിനെ ഒരു ഹാഫ് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഫുൾ ഔട്ട്ഡോർ ആയിട്ടും രണ്ട് സൈസിലും നമുക്ക് വളർത്താം. നെക്സ്റ്റ് വൺ വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പ്ലാന്റും എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റിലും ഹാഫ് ഇൻഡോർ ആയിട്ടും വളർത്താം. അടുത്തായിട്ട് പെപ്രോമിയ പ്ലാന്റ് ആണ്. പെപ്രോമിയ പ്ലാന്റ് ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു വെരിഗേഷൻ നഷ്ടപ്പെട്ടു പോകും. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറയുടെ റെഡ് കളറാണ് കേട്ടോ. ഇത് വലിയ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. നാടൻ ടൈപ്പാണ്, ഹൈബ്രിഡ് അല്ല. അതുകൊണ്ട് തന്നെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ ഹൈഡ്രാഞ്ചിയാണ്. ഈ ഹൈഡ്രാഞ്ചിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡോഫ് വെറൈറ്റിയാണ് ഈ ഒരു ഓഫറിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹിബിസ്കസ് പ്ലാന്റ് ആണ്. ഹിബിസ്കസിൻ്റെ റൂട്ടായ പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് കളേഴ്സ് കറക്റ്റ് കൺഫേം അല്ല, ഏതെങ്കിലും കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡ് ഫിഷിനെ ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വെക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വാട്ടർ ബാമ്പു ആണ്. വാട്ടർ ബാമ്പു അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താം. ചെറിയൊരു വെളിച്ചം കിട്ടണമെന്ന് മാത്രമേ ഇതിനൊരു പ്രത്യേകതയുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. പിങ്ക് ഹൈഡ്രാഞ്ചിയയും ഒരു ഡോഫ് വെറൈറ്റിയാണ്, ഹൈബ്രിഡ് ടൈപ്പാണ്, അധികം ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല. അടുത്തായിട്ട് കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ല നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാകുകയും ചെയ്യും. ഒരുപാട് ഇങ്ങനെ ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല, കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ പൂക്കളുണ്ടാകും. ഈ സൈസ് പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് സ്യൂഡ്രാതമം പ്ലാന്റ് ആണ്. ഇതിൽ പൂക്കളുണ്ടാകും, പക്ഷെ പൂക്കളേക്കാൾ ഭംഗി ഇതിൻ്റെ ലീഫുകൾക്കാണ്. ഇതിനെ ഒരു കുറ്റിച്ചെടിയായിട്ട് പോട്ടിലോ നിലത്തോ വളർത്താവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. സെനീഷ്യോ ക്രീപ്പറൊക്കെ പോലെ തന്നെ പെട്ടെന്ന് പൂക്കളുണ്ടാകുകയും ചെയ്യും. നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് ഈ മെക്സിക്കൻ ഫ്ലെയിം വൈൻ. അടുത്തതായിട്ട് വൈറ്റ് ഹൈഡ്രാഞ്ചിയാണ്. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ലെമൺ വൈറ്റ് ആണ്, നല്ല പ്യുവർ വൈറ്റ് അല്ല.
ലെമൺ വൈറ്റ് ആണ് ഈ ഒരു ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ഹൈബ്രിഡ് ടൈപ്പാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഈ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ഈ ജെയ്ഡ് പ്ലാന്റിനെയും ഇൻഡോർ ആയിട്ടും ഫുള്ളി ഇൻഡോർ ആയിട്ടും ഹാഫ് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ബോൺസായി ആക്കാനും സാധിക്കും. അടുത്തതായിട്ട് ഇക്സോറയാണ്. പിങ്ക് ഇക്സോറ. പിങ്ക് ഇക്സോറയുടെ വലിയ പൂക്കളുണ്ടാകുന്ന ടൈപ്പാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇതിൽ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റിബൺ ഗ്രാസിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് സെൻറ്റ് ജോൺസ് വേർട്ട് എന്നറിയപ്പെടുന്ന യെല്ലോ മെലസ്ട്രോമയാണ്. ഇതിൻ്റെ തണ്ടുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വണ്ണമുള്ള തണ്ടല്ല. ചില കസ്റ്റമേഴ്സൊക്കെ പറയും ചെറിയ പ്ലാന്റ്സാണ് അയച്ചു തന്നതെന്ന്. അടുത്തതായിട്ട് ക്ലാറോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് മെറൂൺ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ്. ഇതിൻ്റെ ഈ കപ്പ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് യൂപ്പാറ്റോറിയം പ്ലാന്റ് ആണ്. ഡോഗ് ഫണൽ എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നു. ഇതൊരു ഹെർബ്സ് ആണ്, ഒരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മ്യൂസിക്കൽ നോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷേപ്പ് കൊണ്ടാണ് ഈ പ്ലാന്റിന് ഈ പേര് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചാണ് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാകുന്നൊരു സ്രബ് വെറൈറ്റി കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് അബൂട്ട്ലോൺ പ്ലാന്റ് ആണ്. അബൂട്ട്ലോണിൻ്റെ ടൈഗർ അബൂട്ട്ലോൺ എന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള ചെറിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പഴുതാര ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന റിബൺ ബുഷാണ്. ഇതിനെ ഒരു ഹാഫ് ഇൻഡോറായിട്ട് നമുക്ക് വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊരു ഹെർബ്സ് കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് പെഡ്ലാന്തസ് പ്ലാന്റ് ആണ്. പെഡ്ലാന്തസിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്, ഒരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഇതിനെയും നമുക്കൊരു ഹാഫ് ഇൻഡോറായി വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി. നെക്സ്റ്റ് വൺ വരുന്നത് അക്കാലിഫ പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പോട്ടിലാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ തൂങ്ങിക്കിടന്ന് നിറഞ്ഞ് പൂക്കളുണ്ടാകും. ചെറിയ പ്ലാന്റ്സിൽ തന്നെ നിറച്ചും പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ടൊരു ഹാങ്ങിങ് വെറൈറ്റി തന്നെയാണ്. ഹാഫ് ഇൻഡോറായിട്ട് ഇതിനെ വളർത്താം. നാനോക്ക് പ്ലാന്റ് ആണ്. ഇതൊരു പിന്നെ ചെറുതായിട്ടൊരു ലക്ഷ്യമായിട്ട് നിൽക്കുന്ന തണ്ടുകളോട് കൂടിയ പ്ലാന്റ് കൂടിയാണ്. അടുത്തതായിട്ട് വരുന്നത് ചൈന ഡോളാണ്. ഇതിനെ ഫുൾ ഇൻഡോറായിട്ട് വളർത്തുകയാണ് കൂടുതൽ ഭംഗി. നല്ല ഫുള്ളി ഗ്രീനായി നിൽക്കുന്നൊരു പ്ലാന്റാണ്. നിത്യഹരിത ചെടി എന്നൊക്കെ ഇതിനെ വിളിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ടൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. വാട്ടർമെലൺ പെപ്രോമിയയുടെ വാട്ടർമെലൺ ഡിസ്റ്റീരിയ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണിത്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തി ഒരു ഹാഫ് ഇൻഡോറായിട്ട് നിലനിർത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ഹാറ്റിൻ്റെ റെഡ് കളറാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കൂടുതൽ പ്ലാന്റും ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമയാണ്. വൈറ്റ് ടെക്കോമ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. എന്നാൽ ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളാവുന്നത് കൊണ്ട് നമുക്കിതിനെ പോട്ടിലും വളർത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ഇറക്റ്റ, തമ്പർജിയ ഇറക്റ്റയുടെ ബ്ലൂ കളറാണ്. ഇതിനെ പോട്ടിലോ നിലത്തോ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റ് അല്പം ഒരു ഷെയ്ഡ് ആഗ്രഹിക്കുന്ന പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് മാറ്റി വെച്ച് വേണം ഈ പ്ലാന്റ്സിനെ വളർത്താനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഗന്ധരാജ, ഗാർഡീനിയ എന്നൊക്കെ അറിയപ്പെടുന്ന സുഗന്ധരാജ, സുഗന്ധ റോസ് എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ മെലസ്ട്രോമ പ്ലാന്റ് ആണ്. മെലസ്ട്രോമ നിങ്ങൾക്കൊക്കെ അറിയാം, പോട്ടിലും നിലത്തും വളർത്താം. എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ് melastomma plant. Next one pink ടെക്കോമയാണ്. പാണ്ടൂര്യ ജാസ്മിൻ എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നു. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്നാൽ ചെറിയ പ്ലാന്റിൽ തന്നെ പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കനകാംബരം പ്ലാന്റ് ആണ്. കനകാംബരത്തിൻ്റെ ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളുണ്ടാകുന്നു. അടുത്തായിട്ട് സ്നോ റോസിൻ്റെ variegated and single petal white പൂക്കളുണ്ടാകുന്ന plant ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് റെപ്പൻസ് ആണ്. ഇതിനെ ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് വാൾ ക്രീപ്പറായിട്ടും വളർത്താനായിട്ട് സാധിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ പ്ലാന്റിൽ തന്നെ നിറഞ്ഞു പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ് bridal bouquet. Next one ficus റെപ്പൻസിൻ്റെ green ടൈപ്പാണ്. ഇതൊരു വാൾ ക്രീപ്പറാണ്. ഇതിനെ ഹാങ്ങിങ് ആയിട്ടും നിങ്ങൾക്ക് വളർത്താനായിട്ട് സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വാൾ ക്രീപ്പറായിട്ടും അതിൽ കൂടെയൊക്കെ പറ്റിപ്പിടിച്ച് വളർത്താം. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ഡെയ്സി പ്ലാന്റ് ആണ് കേട്ടോ. മൾട്ടി പെറ്റൽ ഫ്ലവർ ഉണ്ടാകുന്ന ഡെയ്സി പ്ലാന്റ്സുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് ഏഞ്ചൽ ട്രംപറ്റ് ആണ്. ഏഞ്ചൽ ട്രംപറ്റിനെ പെട്ടെന്ന് തന്നെ കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പോട്ടിലും നിലത്തും ഡയറക്റ്റ് സൺലൈറ്റിൽ വളർത്താവുന്നതാണ്. Next one blue passiflora plant ആണ്. ചെറിയ പ്ലാന്റ്സുകളിൽ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ പാസിഫ്ലോറ പ്ലാന്റ്സുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ നമ്മൾ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചെറിയ പ്ലാന്റ്സുകളായിരിക്കും. നെക്സ്റ്റ് വൺ വയലറ്റ് ജാസ്മിൻ ആണ്. വയലറ്റ് ജാസ്മിൻ ഒരുപാട് സുഗന്ധമൊന്നുമുള്ള പ്ലാന്റ്സ് അല്ല, കട്ടിങ്സ് ഉപയോഗിച്ചാണ് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊരു സ്ക്രബ് വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ്റെ പ്രത്യേകത നിങ്ങൾക്കൊക്കെ അറിയാം, ഇഴജന്തുക്കളുടെ ശല്യമൊക്കെ ഈ പ്ലാന്റ്സുള്ളടത്ത് ഉണ്ടാവാറില്ല. ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ സ്മെല്ല് കാരണമാണ്. അടുത്തതായിട്ട് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെയും ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ചെറിയ ജിഫിയിലുള്ള ചെറിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടുത്തത് ലിപ്സ്റ്റിക്കിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയായ ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിന് വലിയ ലീഫും വലിയ പൂക്കളുമാണ് ഉണ്ടാവുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ ഒരു ടൈപ്പിലുള്ള മരാന്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ജിഫി പ്ലാന്റ് തന്നെയാണ്. എന്നാൽ ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല ബുഷിയായ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ്സ് അല്ല.
അടുത്തായിട്ട് വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളുണ്ടാകുന്നതുകൊണ്ട് നമുക്കിതിനെ പോട്ടിലും വെട്ടി നിർത്തിയിട്ട് ബുഷിയായി നിർത്തി വളർത്താനായിട്ട് സാധിക്കും. അടുത്തായിട്ട് കറി ലീവ്സ്, കറിവേപ്പില. ഒരുപാട് ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ് കറിവേപ്പില എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അടുത്തായിട്ട് മൈലാഞ്ചി. മൈലാഞ്ചി അതുപോലെ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള എണ്ണ കാച്ചാനും മറ്റ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് മൈലാഞ്ചി പ്ലാന്റ്. നെക്സ്റ്റ് വൺ വരുന്നത് ജാക്കോബിനയുടെ റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ പിങ്ക് നമ്മൾ നേരത്തെ കണ്ടു, ഇതതിൻ്റെ റെഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ നാടൻ റോസുകളാണ്. ഇത് എല്ലാ പ്ലാന്റും ഫ്ലവറായ പ്ലാന്റ് അല്ല, ഈ ഒരു സൈസിലുള്ള ഏതെങ്കിലും ഒരു കളേഴ്സ് പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ബ്രഹ്മകമലം, നിശാഗന്ധി എന്നൊക്കെ അറിയപ്പെടുന്ന, അതുപോലെ നൈറ്റ് ക്യൂൻ എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നു. വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് മൾട്ടി പെറ്റൽ ബാൾസം ആണ്. റെഡ് കളറും അതുപോലെ തന്നെ പീച്ച് കളറും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇതിനും ഓരോന്നിനും 50 രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് വരുന്നത് സ്ട്രോബിലാന്തസ് പ്ലാന്റ് ആണ്. ഇതിനൊരു ഹാഫ് ഇൻഡോർ ആയിട്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിലാണ് ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല കളർ ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. കേളി ലിപ്സ്റ്റിക് എന്ന പേരിലും ഇതറിയപ്പെടുന്നു. ജിഫിയിൽ വേര് പിടിപ്പിച്ച ഈ ഒരു സൈസ് പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ലാസ്റ്റായിട്ട് ടൈഗർ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെയും ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകൾ തന്നെയാണ് 50 രൂപയ്ക്ക് അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയച്ചോളൂ. കഴിയുന്നതും വിളിക്കുന്നതിന് പകരമായി നിങ്ങൾ message അയക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പകൽ സമയങ്ങളിലൊക്കെ നമ്മൾ പാക്കിങ്ങിലാണെങ്കിൽ നമുക്ക് കറക്റ്റ് മറുപടി പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് message അയക്കാൻ പറയുന്നത്. Okay, thank.